ദിവസം മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിറയെ ബാമിയായിട്ട് വന്നപ്പോൾ വയലും ഞാൻ കാണിച്ചില്ലായിരുന്നു. ആ ഭാഗത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഞാൻ കാണിച്ചു തരാം ഗൈസ്. വേണ്ട കണ്ടോ, ആ കാണുന്ന പാടമാണ് ഈ കാണുന്നത്. കണ്ടോ, അവിടെ ഒരു വീടുണ്ട് കേട്ടോ. ആ വീട്ടിലെ ആങ്കിള് നടന്നു പോകുന്നത് കണ്ടോ, അത്രയും വെള്ളമായ മുറ്റത്തും അവരുടെ വീടിനകത്തും എല്ലാം വെള്ളം കയറിയെന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ബാമി കുഞ്ഞായിട്ട് വന്നപ്പോൾ കുഞ്ഞ് ഓടിക്കളിച്ച സ്ഥലമാണ് ഈ കാണുന്നത്. ആ സ്ഥലത്തെ അവസ്ഥയാണിപ്പോൾ നിങ്ങളീ കാണുന്നത്. നോക്കിയേ, എന്താ അല്ലേ. കണ്ടോ ഈ സ്ഥലം കണ്ടോ? ആ ഞാനന്ന് വന്നപ്പോൾ ഒരു പാടം കാണിച്ചില്ലേ, ആ പാടത്തിനക്കരയിലെ വീടാണ് കണ്ടോ. അവിടുത്തെ അങ്കിള് പോന്ന അതുപോലെ വെള്ളം കയറി ഗൈസ്. ഇതാണ് നോക്കി കണ്ടോ, ആ കാണുന്ന പാടം. പാടം ഉണ്ടായിരുന്നു, പാടത്ത് കൃഷിയുണ്ട്. പക്ഷെ കൃഷിയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനെ മഴ പെയ്തുകൊണ്ട് കൃഷി നശിച്ചില്ല. അതുപോലെ ഞാനൊരു അടയാളമായിട്ട് അന്ന് രണ്ട് തുറു പറഞ്ഞിരുന്നു. ആ തുറു അവിടെ തന്നെ ഉണ്ട്. പക്ഷെ അവിടെ ഫുള്ള് വെള്ളമാണ് ഗൈസ്. കണ്ടോ നോക്കിയേ. അതുകൊണ്ട് അങ്ങ് അങ്ങൊരു രണ്ട് ലൈ വീടുകൾ കണ്ടില്ലേ ഗൈസ്, അവിടെ എല്ലാം വെള്ളം കയറും. അതിൻ്റെ നടുക്കൂടെ റോഡാണ് ഫുള്ള്. കണ്ടോ, അവർ വെള്ളത്തിൽ കൂടാണ് അവരിപ്പോൾ പോകുന്നത്. അത്രയും വെള്ളമാണ് ഗൈസ്. കണ്ടോ, നിങ്ങൾ നോക്കിക്കേ, ഫുള്ള് വെള്ളമാണെന്ന് പറഞ്ഞാൽ ഫുള്ള് വെള്ളമാണ്. ഒത്തിരി എന്താ പറയുക, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ അന്ന് താൻ മനസ്സിലാക്കിക്കോ ഇപ്പോൾ എന്തോരം വെള്ളത്തിലാണ് നമ്മൾ കഴിയുന്നത്. നമ്മുടെ വീട്ടിലൊന്നും വെള്ളം കയറില്ല. നമ്മുടെ വീട് കഴിഞ്ഞ് കുറച്ചുകൂടെ വരുന്നിടത്താണ് ഇത് ഇതുപോലെ വെള്ളം കയറിയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തോരം കഷ്ടപ്പെട്ടെടുക്കും. ഇപ്പോൾ കുട്ടനാട്ടിലെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇഷ്ടംപോലെ മീനും ഉണ്ട് കേട്ടോ. മീനെന്ന് പറഞ്ഞാൽ കരട്ടി, വരാൽ, അത് കണ്ട് അവരൊക്കെ അവരുടെ വീട് ഫുള്ള് മുങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഈ വ ഈ വരമ്പിലൂടെയാണെന്ന് ബാമി കുറേ ഓടിക്കളിച്ച്. ഞങ്ങൾക്ക് നിങ്ങളെ വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. കണ്ട കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കാണണം കേട്ടോ. കണ്ടോ, കയറാറായി. ഇതാ ഇവിടം വരെ വെള്ളമായി. ഇനി ഫുള്ള് കുറേ നല്ല മഴ പെയ്താൽ മിക്കവാറും നമ്മുടെ വീട്ടിൽ കയറത്തില്ല കേസ്, പക്ഷേ നമ്മുടെ വീടിൻ്റെ വാതിൽ വരെ വരും. അപ്പോൾ ഇതൊരു പ്രാവശ്യം ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ഇവരുടെ വീടെല്ലാം മുങ്ങിയതാണ്. നമ്മുടെ സോ അവരുടെ ഒരുപാട് ഫർണിച്ചർ, സോഫ, ഈ എന്തുവാ ഈ വെള്ളത്തിൽ കൂടെയൊക്കെ ഗ്യാസ് കുറ്റി പൊങ്ങി നടക്കുന്ന ആ ഒരവസ്ഥ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഫുള്ള് വെള്ളമായിരുന്നു കേസ്. ഉണ്ടോ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ കഷ്ടപ്പാട്. മ വെയിലേ വെയിലേന്ന് പറഞ്ഞ് വെയിൽ, മഴ വന്നപ്പോഴോ ഇത്രയും മഴ പെയ്തപ്പോഴും ഇത്രയും വെള്ളം കണ്ടോ. കുഞ്ഞു കളിച്ച സ്ഥലമാണ് കേസ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ നമ്മളിവിടെ വരെ വന്നപ്പോൾ നിങ്ങൾ കണ്ട സ്ഥലമല്ലേ, അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായോ ഗൈസ്? നോക്കിയേ, കണ്ടോ, ഫുൾ വെള്ളമായി കണ്ടോ. കണ്ടോ ആ വീട് ഞാൻ കാണിച്ച വീടില്ല, അവരിപ്പോൾ വീടിനകത്ത് കയറിയില്ല എന്നാണ് പറഞ്ഞേ. അവരുടെ വീടിൻ്റെ വാതിൽ വരെ കയറി. എന്നുവെച്ചാൽ നമുക്ക് ആ വിഷ വിഷയമില്ല. നമുക്ക് ഒരുപാട് വെള്ളം വന്നാൽ നമ്മുടെ ഇവിടെ കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ നിന്നും കവിഞ്ഞ് വെള്ളം വരും, അതുപോലെ വെള്ളമാവും. നോക്കിക്കേ, കണ്ടമാണ് ബാമി ഓടിക്കളിച്ച സ്ഥലം എത്ര പെട്ടെന്നാണെന്ന് മാറിയേ നോക്കി. എന്താണല്ലേ ഇനിയുള്ള അവസ്ഥ എന്താണെന്നറിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ വിചാരിച്ചെന്നാൽ നിങ്ങളെ അതൊന്ന് കാണിക്കാൻ, ഷെയർ ചെയ്യാം, നമ്മുടെ അവസ്ഥയൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്താ എല്ലാവരും പ്രാർത്ഥിക്കുക, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. വെള്ളം പഴയ ഒരു രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു അവസ്ഥ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. അതുപോലത്തെ ഒരു അവസ്ഥ ഇനി നാടിന് ഉണ്ടാവരുതേന്ന് പ്രാർത്ഥിക്കുക, അത്ര തന്നെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, see you, bye.
ഈ സ്ഥലമാണ് ഗേസ്, കണ്ടോ, ഇതാണ് വാമി. ഈ സ്ഥലത്താണ് ഇന്നത്തെ അവസ്ഥ. ഒരാഴ്ചയ്ക്ക് മുമ്പുള്ള സ്ഥലം അതാണ്. ഇപ്പൊക്കെ നോക്കി കണ്ടോ, വാമി ഓടിക്കളിക്കുന്ന ഈ വരമ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ.